ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
ഇന്ന് ഞങ്ങള് വേറൊരു വേറൊരു മൈൻഡിലൊക്കെയാണല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഉം. ഉം.
നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളിന്ന് പോവാനായിട്ട് യാത്ര പോകാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ചാനലിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ,
അപ്പൊ ലഡാക്ക് പോവുകയാണ് എല്ലാവരും കൂടെ, നമ്മൾ മൂന്ന് പേരും കൂടെ. അപ്പൊ അങ്ങനെ
വലിയ കൂടെ ഇനി കുറച്ച് ദിവസത്തെ വീഡിയോ ഒന്നും വലിയ ഉണ്ടാവൂല.
വലിയ ഉണ്ടാവില്ല.
ഞങ്ങൾ മൂന്നുപേര് മാത്രം, ഞങ്ങൾ രണ്ടുപേര് മാത്രം ഉണ്ടാവുള്ളൂ ഈ ചാനലിൽ.
ആ ഇതിൻ്റെ അകത്ത് മിക്ക ആ അതെ മൂന്ന് പേരും കൂടെ എന്തായാലും വരുമല്ലോ.
മൂന്നുപേര് കണ്ണനുണ്ടോ? ഉം.
അപ്പൊ ദേ ഞങ്ങൾ ഇന്ന് ഇന്നാണ് പോണത്. ഇന്ന് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങും.
ആ പത്തരാകുമ്പോ പോവാന്നൊക്കെ പറയണത്.
അതെ, ഇവിടെ ദേ അവിടെ ഭയങ്കര സെറ്റിംഗ് ഉണ്ട്.
പതിനൊന്ന് മണിയാകുമ്പോഴേക്കും പോകും.
ഒരാൾ എവിടെയാണ് ഇരിക്കണേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
അതെ.
അവിടെ ഭയങ്കര കോമഡികൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ എല്ലാനും ഒരുവിധം സെറ്റ് ചെയ്ത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കണം. ഇനി വണ്ടിയിലോട്ട് കയറ്റിയാൽ മാത്രം മതി.
പാക്ക് ചെയ്തിനി കയറ്റിയാ മതി. ഇതേ ഒന്ന് കാണിച്ചേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇനി
ദേ ഞാൻ ബാക്ക് ക്യാമറ എടുക്കാട്ടാ. ഏ ഞങ്ങളപ്പ ഡ്രസ്സുകൾ കാണിച്ചു തരാം. ഓ ഇവിടെ എന്താ സംഭവം എന്ന് പറയട്ടെ, ഞങ്ങള് പോണേന് മുന്നേ വണ്ടി ടെസ്റ്റ് ചെയ്യണേണ് കേറിയിരുന്നിട്ട്.
അവിടെ നടക്കണേണ്.
നിനക്ക് മുകളിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന നോക്കണേ.
മോളിലിരിക്കാൻ പറ്റും.
മേടിച്ചിട്ട് മേടിച്ചിട്ട് വാടിക്ക്.
ആ അതിന്റെ ഉള്ളിൽ ഡ്രസ്സ് കയറ്റണം. അതിന് വേണ്ടിയിട്ട് ചേച്ചി അവിടെ അതുമ്മ കേറിയിരിക്കുകയാണ്. കറക്റ്റ് ആയിട്ട് ഞാൻ അടക്കി ഒതുക്കി തരാന്ന് പറഞ്ഞു.
കണ്ണനാണെങ്കിൽ താഴെ ഇരുന്നിട്ട് ആ വണ്ടി കുലുക്കണവൻ.
ദേ കണ്ട.
കണ്ണനാണെങ്കിൽ ടയറുമ്മ കയറി എന്നാ എടുത്ത് വെക്കാം, എടുക്കാം.
ഞാനേ ഞാനിവിടെ നമ്മുടെ മൊബൈൽ ഫോൾഡർ ഒക്കെയാണ് വണ്ടിയുടെ നമുക്ക് റൂട്ട് മാപ്പൊക്കെ നോക്കി പോകണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ സാധനം സെറ്റ് ചെയ്യണം. അവിടെ നിന്ന് സെറ്റ് ചെയ്യേണ്ട വന്നത്. അപ്പൊ ഇപ്പൊ സെറ്റ് ചെയ്യാൻ പോകണുള്ളൂ. ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫുൾ പണി കഴിഞ്ഞ് പിന്നെ ലഗേജ് കൂടി കയറ്റി കഴിഞ്ഞാൽ ഓൾ സെറ്റ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് യാത്ര യാത്ര പോയാൽ മാത്രം മതി അല്ലേ?
അതെ,
അതെ അതെ. അപ്പൊ ഈ വണ്ടിയിലൊക്കെ നമ്മളെ ഇതിൽ കാണിച്ചത് വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞ്
വണ്ടിയുടെ മേലെ നമ്മളൊരു ബോക്സ് വെച്ച് പിന്നെ അതേ ഇവിടെ നിന്ന് നമ്മൾ പോണ റൂട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ നിന്നാണ്. ബാക്കി നമ്മളുടെ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടാ. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി പിന്നെ അതൊക്കെ അതൊക്കെ നമ്മളുടെ മെയിൻ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് വരും എല്ലാനും.
പിന്നെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ ദേ നമ്മളുടെ ലഗേജ്
ഇത് അതിന് പെട്ടിയിലേക്ക് ആക്കാനായിട്ടാണ് അവിടെ കാത്ത ഒരാൾ ഇരിക്കണത് മുകളിൽ.
ഇരിക്കണത്.
അപ്പൊ ഇതോരേന്ന് എടുത്ത് കൊടുത്താലാ
ആ ഇത് നമുക്ക് ഓരോന്ന് എടുത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഓരോരുത്തരുടെ ഓരോന്നാക്കി സെറ്റ് ചെയ്ത് എല്ലാം ഒരുവിധം റെഡിയാക്കി ഇതേ കണ്ട ചെരുപ്പ് പാത്രങ്ങളൊക്കെ ഇന്നലെ കയറ്റിയതൊക്കെ നമ്മൾ മറ്റേ വീഡിയോയിൽ കാണും.
ഓരോന്നാക്കി വെച്ചേക്കാണ്. കൊടുക്കട്ടെ ഓരോന്ന് കണ്ണാ.
ബാ അമ്മ എടുത്ത് ഓരോന്ന് ഓരോന്നായിട്ട് ചേച്ചിക്ക് കൊടുക്കാനായിട്ട് പോയേനെ.
തട്ടു ഇങ്ങനെ മോളിൽ കയറിക്കണ ഫുഡ് ഇങ്ങനെ വീഴണിക്ക് വീഴ കണക്കാക്കിയിരിക്കുന്നത്.
സുധു ഇവിടെ പിടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണല്ലേ.
ഇന്ന ദാദിയിലെന്തൊക്കെ വന്നിണ്ട് സാധനങ്ങള്.
ആ അമ്പോ നമ്മള് മേലെ കയറ്റി. അപ്പൊ ചേച്ചി അത് മേലെ കയറ്റി സെറ്റ് ചെയ്യട്ടെ ഏട്ടാ.
നല്ല സുഖം.
എന്നാലും പോണേക്ക് മുന്നേ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ശരിക്കും കേറി ഇരിക്കണേണ്. പിന്നെ അതേ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലൊക്കെ ഒരുവിധം പഴയ പോലെ തന്നെ വണ്ടിയുടെ ഉള്ളിൽ വേറെ മാറ്റമൊന്നുമില്ല. പിന്നെ അതേ കുറച്ച് സാധനങ്ങളൊക്കെ അടിയിലൊക്കെ ഉണ്ട്.
ഞങ്ങള് പത്തരയൊക്കെ പോകും.
നോക്കിയേ
ആ ഞാനിത് ഇത് ആടോ പോവോ നോക്കിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ. ഏയ് ആടൊന്നുമില്ല,
അതെ
ആ ഒരു പ്രതീക്ഷ ഞങ്ങളെല്ലാം വെക്കും.
അതെ. അപ്പൊ ഇത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ, സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ വണ്ടിയുള്ള പരിപാടി എല്ലാം ഒരു സെറ്റ് ആയിട്ടുണ്ട്. ഓടിക്കുമ്പോ കാണുമല്ലോ. ഓക്കെ, എല്ലാം ഓക്കെയാണ്. അപ്പൊ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
കാണൂല എല്ലാനും.
പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു ഔട്ട് ഉണ്ട് വെച്ചിട്ട് ഇതെല്ലാം കയറ്റി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി സ്ഥലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി പരിപാടി കൂടി മുകളിൽ കുറച്ച് കാര്യം ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം സെറ്റാക്കി ഒന്ന് ഇടണം. എന്നിട്ട് അതെ,
നമ്മള് മെയിൻ സാധനം കേറ്റിട്ടില്ല, അരി.
വെക്കാനൊക്കെ തന്നു.
അതൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടുപോട്ട്. അപ്പൊ അതൊക്കെ അതൊക്കെ നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
അതെ
ഓക്കെ, സെറ്റ് ചെയ്തിട്ട്.
അതെ, എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചാൽ ഇവിടെ ഓരോന്ന് ഓരോരുത്തരും ഓരോ പണികളിലാണ് കേട്ടോ.
അതെ. അല്ല, അപ്പൊ ദേ
സോ അപ്പത്തേ നമ്മള് ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുകളിൽ നമ്മള് ഡ്രസ്സുകള്, കുറച്ച് പാത്രം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മുകളിലെല്ലാം സെറ്റാക്കി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടക്കാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ.
ആ എന്റെ അല്ലേ ഇവിടെ നോക്ക്,
കണ്ണനോട് പറഞ്ഞോട്ട് അപ്പൊ അടക്കാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. ഇനി ഞാൻ ഇറങ്ങിയിട്ട് വേണം അടക്കാൻ പറ്റുമോ നോക്കാനായിട്ട്.
ഒന്ന് ഇണക്കണം, ഇറങ്ങിയിട്ട് വേണം ഒന്ന് ഇണക്കാൻ.
ഒന്ന് കുലുക്കി കൊടുക്കണം താഴാനായിട്ട്.
അതെ അതെ,
അപ്പൊ അങ്ങനെ നമ്മുടെ കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്. അതെ.
ഇനി ഞാൻ താഴോട്ട് ഇറങ്ങാനാണ് ഇനി പാട്. എന്നെ എടുക്കണ കണ്ണാ.
അപ്പൊ നമുക്ക് ബാക്കി ഫുൾ സെറ്റ് ആക്കിയിട്ടൊക്കെ നമുക്ക് കാണിച്ചു തരാട്ടാ. എല്ലാം ഒന്ന് ഇണക്കി വെച്ചേക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. വണ്ടിയിൽ ഒന്നും ഉണ്ടെന്ന് തോന്നരുത് ആർക്കും.
അതെ,
അങ്ങനെ അതെ, നിറച്ച് സാധനങ്ങളുണ്ട്.
എന്നാ നിറച്ച സാധനങ്ങളുണ്ട്.
വെറുതെ എവിടം വരെയും പോയിട്ട് തന്നെയാണെന്ന് തോന്നാം.
അതെ. അപ്പൊ നമുക്ക് ബാക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം.
അതെ
ഹലോ, അപ്പൊ നോക്കിയേ, നമ്മള് ഇന്നാണ്ട യാത്ര പോണത്. അപ്പൊ അതേ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് അല്ലേ?
അതെ,
അതെ,
അമ്പലത്തിൽ പോയിട്ട് എന്താണിട്ട് നമ്മള്
പെട്ടിയുടെ മുകളിൽ അല്ല, പെട്ടിയിൽ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ
എല്ലാം
എല്ലാം സെറ്റ് ചെയ്തു
ഒരുക്കി
കയറ്റി വെച്ചിട്ടുണ്ട്.
നമ്മള്.
കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അമ്പലത്തിൽ പെട്ടെന്ന് പോയി വരാന്ന് പറഞ്ഞത്.
അതെ, അമ്പലത്തിൽ പോയിട്ട് അങ്ങോട്ടേക്ക് പോവാന്ന് കരുതി. ചില അമ്പലത്തിൽ പോവാ, എന്നിട്ട് വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കൊണ്ടോട്ടെ, ഫാമിലി ഉണ്ടാവോട്ടാ.
അതെ,
അപ്പൊ നമ്മുടെ യാത്ര ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടാവും. അപ്പൊ എന്ന് വെച്ചാൽ ഇന്ന്
നമ്മളെല്ലാ സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം റെഡിയാക്കി ഇനി നമ്മള് പോയി വന്ന നേരെ ഭക്ഷണം കഴിക്കാൻ പോവാ അല്ലേ?
അതെ
അപ്പോൾ കാര്യങ്ങളൊക്കെ വരും. ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ചെല്ലുമ്പോ വീട്ടിലാരെങ്കിലും വന്നിട്ടുണ്ടാകണം അല്ലേ?
അതെ
അതെ അതെ.
അതെ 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 അതെ.
ആ
അവിടുന്ന് അച്ഛനും അമ്മയൊക്കെ അച്ചാറ് ഇതൊക്കെ ഇട്ടിട്ട് വരാൻ, ഉണക്കമീനൊക്കെ വറുത്ത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അച്ചാറ്, ഉണക്കമീൻ, അങ്ങനെ കുറെ സാധനങ്ങൾ, നമ്മുടെ എല്ലാ സാധനങ്ങളും
പിന്നെ എന്റെ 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 കൊണ്ടാട്ട സമിതിയിൽ എല്ലാവരും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ ഇപ്പൊ ഞങ്ങളവിടെ ചെല്ലുമ്പോ അവരെല്ലാവരും ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മുടെ മറ്റേ ചാനൽ കാണിക്കും.
ഉണ്ടാവും, മെയിൻ ചാനലിൽ വരും.
മെയിൻ ചാനൽ വരും.
ഇപ്പൊ ഇന്ന് നമ്മൾ ഇതിന്റെ അകത്ത് കുറച്ച് വിശേഷങ്ങൾ എടുക്കാന്ന് ഓർത്താണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോ തിരക്കുകളും കാര്യങ്ങളും വേഗം വേഗം പാക്ക് ചെയ്യലും അങ്ങനെ അങ്ങനെയൊക്കെ ആയി. അപ്പൊ കുറച്ച് മെയിൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ വിശേഷങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ വരും, രണ്ട് ചാനലിലായിട്ട് വരും.
അതെ അതെ അവര്
അതെ.
അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കണം നമ്മുടെ യാത്ര.
എന്നാ ആ
നിങ്ങളപ്പ നിങ്ങളെല്ലാരും എക്സൈറ്റ്മെന്റ് ആണ് പോണ, പേടിയുണ്ടോ അല്ലെങ്കിൽ എന്താണ് അവസ്ഥ?
എന്ന് വെച്ചാ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ഒരു ഒരു ഇതൊക്കെ ഉണ്ടല്ലേ, എനിക്കൊരു എക്സ് ഇന്നലെ നമുക്ക് ടെൻഷൻ, ഇന്ന് എനിക്കൊരു
ഞാൻ ആ എന്നാലും പോ എനിക്ക് അന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും അതെ, പോകുമ്പോ രണ്ടു ദിവസം നമുക്കൊരു ഇതല്ലേ, പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മാറും.
മാറും. അങ്ങനെയാണ് എന്റെ അടുത്ത് പറയണത്, അങ്ങനെ ശരിയാവും.
പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോ തിരിച്ചു വന്നാ മതി തോന്നും. അങ്ങനെയൊക്കെ ഉണ്ടാകും.
അത് നമ്മുടെ വീട്ടിലോട്ട് വരാനായിട്ട് അങ്ങനെ ഓരോ ദിവസം.
അതെ, ഈ യാത്ര എന്തായാലും അങ്ങനെ തിരിച്ചു വരാനായിട്ട് തോന്നാണ്ട് ഇങ്ങനെ ഇനിയും പോകാനുള്ള പ്രചോദനം ഇനിയും കൂട്ടട്ടെ.
അതെ
ആ
അപ്പോ ഭയങ്കര സന്തോഷമുള്ള
അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഉം
അതെ,
അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിൽ ചെന്നിട്ട് പോണ വീഡിയോ ഒക്കെ പോണ വീഡിയോ കൊണ്ടാട്ടത്തിൽ വരും. പിന്നെ അതിന്റെ ഇടയിൽ വല്ല പാചകവും കുക്കിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ കാണിച്ചും ഇതിൽ കാണിക്കൂല.
നമ്മൾ അത്യാവശ്യം എല്ലാം എടുത്തിട്ടുണ്ട്. അതെ,
അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വിധത്തിലുള്ള വീഡിയോകളൊക്കെ എടുത്ത് നമ്മ അതിലിതിലായിട്ട് കാണിക്കും.
കാണിക്കും.
അതെ
അപ്പൊ രണ്ടിലും എല്ലാവരുടെയും സപ്പോർട്ടും വേണം, അതുപോലെ തന്നെ പ്രാർത്ഥനയും വേണം നന്നായിട്ട്.
അതെ.
ആ അതെ.
അപ്പൊ എന്ന് വെച്ചാൽ ഇനി കുറെ കുറെ നല്ല വീഡിയോസ് ഒക്കെ അതിൽ വരും കേട്ടാ. അപ്പൊ സംബന്ധിച്ച് ഇന്നിപ്പ ഇന്നിപ്പ ഒരു കുറെ നാളായിട്ട് കാത്തിരിക്കുന്ന ദിവസമാണ്. അപ്പൊ ഇത് അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ അതിലേക്ക് വരും അതിലേക്ക്.
കണ്ണിനെ അങ്ങനെ ഇതൊന്നുമില്ല, കണ്ണിന് പോയാ മതി, ഞങ്ങളെ കൊണ്ട് പോയാ മതി എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നടത്തുമ്പോ
അല്ലാണ്ട് ഞങ്ങളിങ്ങനെ ഒട്ടും വിഷമിച്ചിരിക്കാൻ ചിരിച്ചിരുന്നോളാം എപ്പോഴും.
എങ്ങനെയാ?
എനിക്ക് എന്റെ കൂടെ എപ്പോഴും എല്ലാം ചിരിച്ചിരിക്കണം, അത്രേ ഉള്ളൂ. ബാക്കി
അതാണ് എന്തേലും പറയുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും പറയൂ ഞാനല്ലേ കൊണ്ടോളോ, നിങ്ങൾ എന്തിനാണ് വെറുതെ ഇതാക്കണേന്ന്.
എല്ലാവരും പവറായിട്ടോട്ട് നല്ല പേടിക്കാണ്ട് ഇങ്ങനെ കൂളായിട്ട് നിന്നാ ഞാനല്ലേ ഉണ്ടോണ, പിന്നെ എന്തിനു പേടിക്കണം.
ആ എന്റെ പൊന്നേ, എന്താണ്
ഉം. അപ്പൊ അങ്ങനെ ഇങ്ങനെ തക്കോട തകൃതി ഒരുക്കത്തിലാണ് തക്കോട.
ചേച്ചി നല്ല പണിയിലാണ് ട്ടോ. എന്ന് വെച്ചാ അത് ചെയ്യല് ഇത് ചെയ്യല് ഓരോന്ന് സെറ്റാക്കി വെക്കല്, അങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു തരണം, അത് ഇവിടെ ഏട്ടാ ഇത് ഇവിടെ ഏട്ടാ.
അതെ, അതുകൊണ്ട് അവര് വന്നിട്ടില്ല, സുധുവും തക്കും വന്നിട്ടില്ല.
അതെ.
അല്ലെങ്കിൽ അവരും ഉണ്ടാവും എല്ലായിടത്തും. അപ്പൊ നിങ്ങളൊക്കെ പോയി വേഗം വന്നാ മതി, വേഗം പോയി വന്നു പറഞ്ഞ് ഞങ്ങൾ വിട്ടേക്കാണ്.
ഉം.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് എനിക്ക് വാച്ചൊക്കെ മേടിച്ച്.
ആ ഇപ്പൊ നമ്മുടെ ഡ്രസ്സ് ഇപ്പൊ പറയായിരുന്നു കണ്ണടയും ഉണ്ട് നമുക്ക് ഇതേ കളർ തന്നെയാണ്.
ഏ
അപ്പൊ കണ്ണടയും കൂടെ ഈ കളർ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണായിരുന്നു.
ആ
ഇതിപ്പോ ഈ വണ്ടിയിൽ ഇപ്പൊ ഇല്ലേ, വണ്ടിയിൽ ഇപ്പൊ എങ്ങനെ ട്രിപ്പ് പോവാ, എന്തെല്ലാം എന്തൊക്കെ സാധനങ്ങൾ വെക്കാ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
എല്ലാം സെറ്റ് ചെയ്ത്. ആ
വെച്ചാല് ഒന്ന് ഇപ്പൊ രാവിലെ ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയാ കൂടെ ഒന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് എടുത്തേക്കണത് ഇപ്പൊ. അപ്പൊ സംഭവം ഇത്രയും കുറച്ചും കൂടെ ഓടിച്ച് കഴിഞ്ഞപ്പോ ഓക്കെയാണ്. അപ്പൊ ഇനി വഴി
ഇതെല്ലാം കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ആ
അതെ, പിന്നെ നമ്മളിങ്ങനെ ആ സൗണ്ട് ഒക്കെ വന്നിണ്ടാ അങ്ങനെയൊക്കെ ഒന്നൊക്കെ
ഇനി കുറച്ചും കൂടി ഒക്കെ വെക്കാനുണ്ട്.
ഉം വില കുലുക്കവും കാര്യങ്ങളുണ്ട്.
നോക്കാനായിട്ട്.
അപ്പൊ ഒന്നുമില്ല.
പാത്രങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ, അങ്ങനെയൊന്നുമില്ല,
ഉം.
ഉം ഉം
ആട്ടാനൊക്കെ ഒന്നുമില്ല, അതിരിക്കാണ്.
അതെ,
ഇനി കുറച്ച് സാധനങ്ങൾ ചെന്നിട്ട് വെക്കാനുണ്ട്, അതൊക്കെ എടുത്ത് വെക്കാ.
ഉം
എന്നിട്ട് പോവാ, ചായ കുടിക്കാൻ പോവാ.
ഇനിയിപ്പോ ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണം എടുക്കും.
അത് ഉച്ചക്കത്തേക്ക് നമ്മ ഫുഡ് കൊണ്ടുപോണ്ട് ഫുഡ് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ,
അപ്പൊ അപ്പൊ
പിന്നെ ഞങ്ങള് വൈകുന്നേരം എവിടെയാണെന്നൊക്കെ അടുത്ത വീഡിയോ കാണിക്കാം.
ഉം വൈ അതെ, അത് ഇന്ന് തന്നെ എല്ലാം എടുക്കണം.
അടുത്ത വീഡിയോയിൽ അടുത്ത ചാനലില്.
എല്ലാം ഇപ്പൊ ഇന്ന് എടുക്കുന്ന വീഡിയോ നാളെ വീഴും. അങ്ങനെ സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തിടാ, ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലൈക്കനൊക്കെ അമർത്തിയിടാ.
അതെ.
അപ്പൊ എന്ന് വെച്ചാല് അതെ, നമുക്ക് ഒരു
ആ അന്നാന്ന് എടുക്കണ വീഡിയോ അല്ല കേട്ടോ അന്നാന്ന് വീഴുന്നത്.
ഉം.
ദിവസം തീർക്കണമെങ്കിൽ വൈകിട്ട് അഞ്ചു മണിക്ക് വീഡിയോ വിടണം. അപ്പൊ ഒരു ദിവസം തീർക്കണമെങ്കിൽ ഒരു മിനിമം ഒരു രാത്രി ഏഴ് മണി എട്ട് മണിക്ക് ആവും.
പിന്നെ എഡിറ്റിങ്ങിനുള്ളൊരു ടൈമും പിന്നെ നമ്മളെ വൈഫൈ
അതെ
ആ
അല്ലല്ലോ അപ്ലോഡിങ്ങിനും സമയം എടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അതൊക്കെ നമ്മള് മുന്നേ ഇങ്ങനെ വിചാരിച്ച് ഓരോന്നൊക്കെ പ്ലാൻ ചെയ്ത് വെക്കണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അതെ. അപ്പൊ ഇനി വഴി
എന്തായാലും എല്ലാ ദിവസവും ഇനി വീഡിയോ രണ്ട് ചാനലിലോ ഏതെങ്കിലും ഇട്ടൊക്കെ ഉണ്ടാവും എന്തൊക്കെയാണെങ്കിലും.
അതെ, അപ്പൊ
പിന്നെ ചിരിച്ചില്ല ഞങ്ങളില്ലാത്ത വീഡിയോ ആയിരിക്കും കുറച്ച് ദിവസം.
അതിപ്പോ കൊറേ ആള് എടുക്കണുണ്ട് എടുക്കണുണ്ട്.
കൊറേ എടുത്തിട്ടാ ഞങ്ങള് കളിയാക്കണ ഒരു മാസമൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം അപ്പൊ അങ്ങനെ ആള് ഫുള്ള് ഏറ്റെടുത്തേക്കണ്.
ആള് തകർക്കണേണ് അവിടെ. ഞങ്ങളേലും മൂന്നുപേരേലും ഫുൾ ഓണാണ് തക്കു.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
അതെ,
അപ്പൊ ഞങ്ങൾ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറകെ പുറകെ വരാം. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വെച്ച് നിർത്തിയാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.